കഴിഞ്ഞ ദിവസം അങ്ങ് മാരാമൺ കൺവെൻഷന്റെ ഉദ്ഘാടന ആ ചടങ്ങിൽ പ്രസംഗിക്കവേ മാരാമൺ കൺവെൻഷന് ദേശീയ തലത്തിൽ ഒരു അംഗീകാരം ലഭിക്കണമെന്ന് പറയുകയുണ്ടായി. അത് തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരാണ് അക്കാര്യം തീരുമാനിക്കേണ്ടത്. അതിന്റെ കൂടെ ചേർത്ത് വെക്കുന്ന ഒരു ചോദ്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിൽ ഇനി ആര് അധികാരത്തിൽ വരുമെന്നാണ് അങ്ങയുടെ ഒരു കണക്കുകൂട്ടൽ?
ആര് ഗവൺമെന്റിൽ കേന്ദ്രസ്ഥൽ ഭരണത്തിനായിട്ട് വരും എന്നുള്ള ചോദ്യം എനിക്ക് ഇപ്പോൾ പറയുന്നതിനായിട്ട് സാധിക്കുകയില്ല. അത് പാർലമെന്റ് സീറ്റൊക്കെ ഓരോരുത്തർക്കും നൽകി സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് വോട്ടെടുപ്പൊക്കെ നടന്ന് ജനങ്ങളുടെ വിധി എന്തെന്നൊക്കെ മനസ്സിലാക്കി കഴിയുന്ന അവസരത്തിലാണ് ചെയ്യുന്നതിനായിട്ട് സാധിക്കുന്നത്. ഇപ്പോഴുള്ള കേരളത്തിലെ പ്രതിനിധികൾ, പാർലമെന്റ് അംഗങ്ങൾ വേണ്ടിടത്തോളം പാർലമെന്റിൽ ചെല്ലുന്നതായിട്ടുള്ള അവസരത്തിൽ പോലും അവർക്ക് വേണ്ട കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനായിട്ട് പറയുന്നതിനായിട്ടോ പറയുന്നത് ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതിനായിട്ടോ ഒന്നും കഴിയുന്നതായിട്ടുള്ള സംവിധാനമല്ല. ഇത് ജനാധിപത്യത്തിൽ നിന്ന് ഏകാധിപത്യത്തിലേക്ക് പോവുകയാണോ എന്നുള്ള സംശയമാണ് എനിക്കുള്ളത്. ജനങ്ങൾക്കും അത് തന്നെ ഉണ്ട് എന്നാണ് ഞാൻ, കേരളത്തിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ അടുത്ത സമയത്ത് തന്നെ റേഷൻ കടകൾ തോറും ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്ററുടെ പടവും കാര്യങ്ങളുമൊക്കെ എഴുതി പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നതായുള്ള കാര്യം കേന്ദ്രത്തിൽ നിന്ന് ചെയ്യുന്നതിനായിട്ട് ശ്രമിച്ച അവസരത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ അത് ശരിയല്ല, പ്രത്യേകിച്ച് ഇലക്ഷൻ വരുന്നതായിട്ടുള്ള അവസരത്തിൽ പാടില്ല എന്ന് പറഞ്ഞതായിട്ടുള്ള വാർത്ത ഞാൻ വായിക്കുകയുണ്ടായി. ഇതൊക്കെ നാം വായിച്ചെടുക്കേണ്ടതായിട്ടുള്ള വസ്തുതകളാണ്. എങ്ങനെയാണ് ജനങ്ങൾക്ക് നന്മ ചെയ്യാനായിട്ട് ആളുകൾ ശ്രമിക്കുന്നതാണ് പ്രാധാന്യം അർഹിക്കുന്നത്. മാധ്യമങ്ങളെ പിടിച്ചെടുത്ത് അതിലൂടെ ആളുകളുടെ വോട്ടുകൾ നേടിയെടുക്കാം എന്നത് വിചാരിക്കുന്നെങ്കിൽ പ്രബുദ്ധ കേരള ജനതയെ സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം പ്രയാസകരമായിരിക്കും എന്ന മുന്നറിയിപ്പാണ് എനിക്ക് നൽകാനായിട്ടുള്ളത്.